ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ കോഴികളിലെ കഫക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ, അതായത് എ ടു ഇസഡ് വീഡിയോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. കോഴികളിലെ ചെറിയ കുട്ടികൾ മുതൽ വലിയ കോഴികളിൽ വരെ കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ മരുന്നുകളാണ് കൊടുക്കുന്നത്, ഞാൻ കൊടുക്കുന്നത് കേട്ടോ, എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് എന്നുള്ളതിൻ്റെ ഒരു മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളിൽ കുറച്ച് പേർക്ക് അറിയായിരിക്കും, വൈഫിന് ഒരു ചാനലുണ്ട്, അടുക്കള നുറുങ്ങുകൾ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഇന്നലെ അതിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വീട്ടിലുള്ള തേങ്ങയും അതേപോലെ പഞ്ചസാരയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു അടിപൊളി ലഡു ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ വീഡിയോ ആണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിതിവിടെ ഒരു ഐ ബട്ടണിൽ കൊടുക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതൊന്ന് കയറി കണ്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കഫക്കെട്ടുമായി ബന്ധപ്പെട്ട വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. മുട്ടയിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ മുതൽ വലിയ കോഴികൾ, മുട്ടയിടുന്ന പ്രായമായിട്ടുള്ള വലിയ കോഴികൾ വരെയുള്ളവർക്ക് ഞാനിവിടെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള മരുന്നുകളാണ് കൊടുക്കുന്നത്. അത് ഏതൊക്കെയാണ് എന്നാണ് വിശദീകരിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം വിരിഞ്ഞിറങ്ങുന്ന ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ മുന്നേ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, നമ്മൾ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ അതിനകത്ത് മഞ്ഞൾ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ പച്ചമഞ്ഞൾ അരച്ച് ചേർത്തോ, അതേപോലെ തുളസി ഇലയുടെ നീര്, പനിക്കൂർക്കയുടെ നീര്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെള്ളം കൊടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കഫക്കെട്ടിനും അങ്ങനെ ഈ നീരുകൾ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. ഇത് അസുഖം വരുന്നതിന് മുമ്പും കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ ഉടനെ നിങ്ങളിങ്ങനെ കൊടുക്കുന്നത്, എല്ലാ ദിവസവും ഇതേപോലെ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇടവിട്ട് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ മഞ്ഞൾ ഒരു ദിവസമാണെങ്കിൽ തുളസി നീര്, പനിക്കൂർക്ക, അങ്ങനെ ഓരോ ദിവസം ഇടവിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയുടെ കൂടെ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ പച്ചമഞ്ഞൾ അരച്ച് മിക്സ് ചെയ്യുന്നതും നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ചെറിയ കുഞ്ഞുങ്ങളിൽ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടും കഫക്കെട്ടിൻ്റെ അസുഖം കാണുകയാണെന്നുണ്ടെങ്കിൽ ലിക്സൺ പൗഡർ എന്ന് പറയുന്നൊരു മരുന്ന് മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ദേ ഇവിടെ ഒരു ഫോട്ടോ ഞാൻ കൊടുക്കാം. അത് ഒരു നുള്ള് ഒരു നുള്ള് ഇതെങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു നുള്ള് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യുക. ഇങ്ങനെ ഒരു നുള്ള് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അളവ് കറക്റ്റായിട്ട് വരുന്നത് അര ഗ്രാമാണ് അവർ പറയുന്നത്. അപ്പോൾ അര ഗ്രാമൊന്നും നമുക്ക് തൂക്കിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ കറക്റ്റ് ഇതിങ്ങനെ ഒരു നുള്ള് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും അത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരു ചുരുങ്ങിയത് ഒരു മൂന്ന് ദിവസമെങ്കിലും ഇങ്ങനെ തുടർച്ചയായിട്ട് ഈ വെള്ളം കൊടുക്കണം. ഞാനിവിടെ അഞ്ച് ആറ് ദിവസം വരെ കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവാറില്ല. കഫക്കെട്ടൊക്കെ വരുന്നത് വളരെ കുറവാണ്. പക്ഷേ ചില സമയങ്ങളിൽ വരുമ്പോൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒരു അഞ്ച് ദിവസമെങ്കിലും നിങ്ങളത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കുറച്ചുകൂടെ വലിയ, അതായത് ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ് കഫക്കെട്ട് വരുന്നത് അല്ലെങ്കിൽ കഫക്കെട്ടിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് അസിത്രാൾ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു ലിക്വിഡ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിൻ്റെയും ഒരു പിക്ചർ നമുക്ക് അവൈലബിൾ ആണെങ്കിൽ ഇവിടെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അത് രണ്ട് തുള്ളി, രണ്ട് എം എൽ അല്ല, രണ്ട് തുള്ളി രാവിലെ രണ്ട് തുള്ളി വൈകിട്ടും ഡയറക്റ്റായിട്ട് വായിലിറ്റിച്ച് കൊടുക്കുക. നല്ല കഫക്കെട്ടൊക്കെ നന്നായിട്ടുണ്ട് എന്നുള്ള കോഴികൾക്ക്. ആദ്യം വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, ഇത് ആദ്യം പറയണ്ടായിരുന്നു. കഫക്കെട്ടാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ കേട്ടോ ഈ പറയുന്ന മരുന്ന് കൊടുക്കാവൂ. ആ സിത്രാൾ എന്നൊക്കെ പറയുന്ന മരുന്ന് കഫക്കെട്ടാണ് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ കൊടുക്കാവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ പച്ചമരുന്നൊക്കെ കൊടുക്കാൻ കുഴപ്പമില്ല, കഫക്കെട്ട് അല്ലെങ്കിലും അത് കൊടുത്തോണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ ഈ അസിത്രാൾ എന്ന് പറയുന്ന മരുന്ന് കഫക്കെട്ടാണെങ്കിൽ മാത്രമേ നിങ്ങൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവൂ. അതും രണ്ട് തുള്ളിയാണ്, രണ്ട് എം എൽ അല്ല. പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, രണ്ട് എം എൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് തുള്ളികൾ വരും. രണ്ട് തുള്ളി, ഓക്കെ, രണ്ട് തുള്ളി രാവിലെയും രണ്ട് തുള്ളി വൈകിട്ടും കോഴികൾക്ക് കൊടുക്കുക. അത് അസുഖമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് മാത്രം കൊടുത്താൽ പോരാ, അസുഖമില്ലാത്ത അതിന് കൂടെയുള്ള ആ കൂട്ടിലുള്ള ബാക്കിയുള്ള കോഴികൾക്കും അല്ലെങ്കിൽ കോഴി കുഞ്ഞുങ്ങൾക്കും ഈ മരുന്ന് നിർബന്ധമായിട്ടും കൊടുക്കണം. തുടർച്ചയായിട്ട് ഒരു അഞ്ച് ദിവസമെങ്കിലും മരുന്ന് കൊടുക്കുക. ഒരു ദിവസം രണ്ട് ദിവസം കൊടുത്തിട്ട് മാറിയില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ കൊടുക്കാതിരിക്കരുത്. തുടർച്ചയായിട്ട് അഞ്ച് ദിവസമെങ്കിലും ഈ മരുന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അതായത് ഒരു രണ്ട് മാസം മുതൽ ഒരു മൂന്ന് മൂന്നര മാസം വരെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരുന്ന പോലെ തുളസിയുടെ നീര്, പനിക്കൂർക്കയുടെ നീര്, മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ പച്ചമഞ്ഞൾ ചതച്ച് അതിൻ്റെ വെള്ളം, അതിൻ്റെ കൂടെ തന്നെ ആടലോടകം എന്ന് പറയുന്ന ഒരു ഇലയുണ്ട്, അതിൻ്റെ നീരോട് മിക്സ് ചെയ്തിട്ടും ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അതും വളരെ നല്ലതാണ്. പിന്നെ വലിയ കോഴികൾ, ഒരു നാല് മാസമൊക്കെ കഴിഞ്ഞ് നാല് നാലര മാസമൊക്കെ കഴിഞ്ഞ് മുട്ടയിടാൻ പ്രായത്തിലായ കോഴികൾ അല്ലെങ്കിൽ പൂവൻ കോഴികളാണെങ്കിൽ കൂക്ക് പിടിച്ച പ്രായം എന്ന് പറയും. അതായത് അവരുടെ പ്രായപൂർത്തിയായ അതിന് ശേഷമുള്ള കോഴികളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ തന്നെ, അതായത് അസിത്രാൾ എന്ന് പറയുന്ന ആ മരുന്നിൻ്റെ തന്നെ അസിത്രാൾ ടു ഹൺഡ്രഡ് കിട്ടും. അതിൻ്റെയും ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഈ മരുന്നൊന്നും ഇല്ല കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ആ മരുന്ന് എടുത്ത് കാണിച്ചു തന്നെ, ഇതാണ് മരുന്ന്, ഇതാണ് മരുന്ന്, ഇന്ന മരുന്നാണ് കൊടുക്കുന്നത് എന്നുള്ളത് അതെടുത്ത് കാണിച്ചു തന്നേനെ. പക്ഷേ ഈ ലിക്സൺ പൗഡറോ അല്ലെങ്കിൽ ഈ അസിത്രാളോ ഒന്നും ഇപ്പം എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ ഞാൻ മരുന്നുകൾ കൊടുക്കുന്നത് പരമാവധി വളരെ കുറവാണ്. ഇവിടെയുള്ള പച്ചമരുന്നുകളൊക്കെയാണ് ഞാൻ മിക്കവാറും കൊടുക്കാറുള്ളത്. ഇത് നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എല്ലാവർക്കും പച്ചമരുന്നുകൾ കൊടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ അസിത്രാളിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. വീണ്ടും പറയാണ്, കഫക്കെട്ടാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കൊടുക്കുക. വലിയ കോഴികൾക്ക് അസിത്രാൾ ടു ഹൺഡ്രഡ് ഇതേപോലെ തന്നെ രണ്ട് തുള്ളി രാവിലെയും രണ്ട് തുള്ളി വൈകിട്ടും കൊടുക്കുക. വീണ്ടും പറയുന്നു, രണ്ട് എം എൽ അല്ല, രണ്ട് തുള്ളി രാവിലെ, രണ്ട് തുള്ളി വൈകിട്ട്. അതും മറ്റുള്ള കോഴികൾക്ക്, കഫക്കെട്ട് വന്ന കോഴിക്ക് മാത്രമല്ല ബാക്കിയുള്ള കോഴികൾക്കും കൂടെ കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു മരുന്ന് കൂടെ, ഒരു പച്ചമരുന്നിൻ്റെ പ്രധാനപ്പെട്ട കൂട്ടാണ് കേട്ടോ. ആ കൂട്ട് വിട്ടുപോകരുത്. മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മരുന്ന് കൂട്ടാണ്. അതായത് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കോഴികൾ എത്രയാണോ അതിന് കണക്കാക്കിയിട്ട് ഒരു പത്ത് കോഴിയുടെ ഒരു കണക്ക് ഞാൻ പറയാം. ഒരു പത്ത് കോഴിയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മീഡിയം വലിപ്പമുള്ള ഒരു ഏഴോ എട്ടോ ചെറിയ ഉള്ളി എടുക്കുക. അതേപോലെ തന്നെ ഒരു ഒരു കഷ്ണം അത്യാവശ്യം ഒരു വലിയ കഷ്ണം മഞ്ഞൾ, പച്ച മഞ്ഞൾ എടുക്കുക. ഇനി പച്ചമഞ്ഞൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒറിജിനലാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള മഞ്ഞൾപ്പൊടിയായാലും മതി. പിന്നെ ആടലോടകത്തിൻ്റെ ഇല, അതും ഒരു ഏകദേശം ഒരു പത്തോ ഇരുപതോ ഇല, പത്തോ പതിനഞ്ചോ എത്രയും കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഇപ്പോൾ പറയുന്നത്. ഇല എടുത്തിട്ട് അതിൻ്റെ നീര്, ഇത് മൂന്നിൻ്റെ നീര് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഡയറക്റ്റായിട്ട് കോഴികൾക്ക് കൊടുക്കുക. അതിനും ഈ ഡയറക്റ്റായിട്ട് കോഴികൾക്ക് കൊടുക്കുന്നതിനും അളവ് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതും കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, വല്ലാതെ കുറയരുതെന്നേ ഉള്ളൂ. കൂടിയാലും ഈ പറയുന്ന പച്ചമരുന്നുകൾ വേറെ പ്രശ്നക്കാരൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് പേടിക്കണ്ട. ഈ മരുന്ന് മരുന്ന് ഒന്നും കൂടെ പറയാം. ചെറിയ ഉള്ളിയുടെ നീര്, പച്ചമഞ്ഞൾ ചതച്ച നീര്, അതേപോലെ തന്നെ ആടലോടകത്തിൻ്റെ ഇലയുടെ നീര്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രാവിലെയും വൈകിട്ടും ഇതേപോലെ കോഴികൾക്ക് ഡയറക്റ്റായിട്ട്, വെള്ളത്തിൽ മിക്സ് ചെയ്യണമെന്നില്ല. വെള്ളത്തിൽ മിക്സ് ചെയ്താൽ എല്ലാ കോഴികൾക്കും ഒരേപോലെ കിട്ടിക്കൊള്ളണമെന്നില്ല. വെള്ളത്തിൽ മിക്സ് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിപ്പോൾ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇതൊക്കെയാണ് ഞാനിവിടെ കോഴികൾക്ക് കൊടുക്കാനുള്ള ബലവത്തായിട്ടുള്ള ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള മരുന്നുകൾ കേട്ടോ. അപ്പോൾ ഇത് മുമ്പത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ എല്ലാം കൂടെ ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത് മാത്രം. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റു കോഴി കർഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.